അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ബ്രോഡ്വേയിലാണ് ട്ടാ. ഇവിടെ ക്രിസ്മസിന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു ഇന്ന് പോയപ്പോൾ. നമ്മൾ പ്രതീക്ഷിച്ചതിലും ഭയങ്കര തിരക്കായിരുന്നു. സാധാരണ സൺഡേ തിരക്കുണ്ടാവാറുണ്ട്, പക്ഷേ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൊച്ചിന് കുറച്ച് മറ്റേ സാന്താക്ലോസിൻ്റെ ഡ്രസ്സ് എടുക്കാനും കുറച്ച് പുൽക്കൂട്ടിൽ വയ്ക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നേ. ഈ മാലാഖയൊക്കെ കണ്ട, ഈ മാലാഖ നൂറ്റമ്പത് രൂപയുണ്ട്. പക്ഷേ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടാ. ഇനി ഒരു പ്രാവശ്യം കൂടി പോകണം. എന്താ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെന്താ, ഇത് ഇതൊക്കെ നൂറ്റി നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനെയൊക്കെ ഉണ്ട് റേറ്റ് തന്നെ. ഞാൻ ഇതൊക്കെ എടുത്ത് നോക്കി, പിന്നെ അവിടെ തന്നെ വെച്ച്. ഇത് നമ്മൾ വെറുതെ വാങ്ങണേന്ന് തോന്നുന്നതൊക്കെ ഒരു രസം. പിന്നെ നമ്മുടെ പപ്പാഞ്ഞിയൊക്കെ കറങ്ങണതും ഓടണതും ചാടണതൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. ഏ പക്ഷെ രസമുള്ളൂ ഇതൊക്കെ കാണാൻ. പിന്നെ നമ്മുടെ പുൽക്കൂട് സെറ്റ്, പുൽക്കൂട് സെറ്റ് രണ്ടായിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് അങ്ങനെ പല റേറ്റാട്ടാ. രണ്ടായിരത്തി എണ്ണൂറിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നേ. അത് ഈ വൈറ്റ് ഷെയ്ഡ് വന്ന അങ്ങനത്തെയൊക്കെ ഒരു ഇത് കണ്ടാ, ഇത് നല്ല രസമില്ലേ? ഇതിങ്ങനെ ഷോക്കേസിലൊക്കെ ഇപ്പം ക്രിസ്മസ് ആകുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യില്ലേ, അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അടിപൊളിയായിരിക്കും. പിന്നെ ഈ ഷോപ്പിൽ ഇതിൻ്റെ ഉള്ളിൽ കുറേ നല്ല നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്, പിന്നെ കുറേ സ്റ്റാർ ലൈറ്റ്, പിന്നെന്താണ് കുറേ ഇങ്ങനെ ഇതുപോലത്തെ കുറേ നമ്മുടെ ട്രീയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യൂലേ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ ചെയ്യാനുള്ള കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെന്താണ്, പിന്നെ കുറേ കുറേ ബലൂൺ വന്നിട്ടുണ്ട്. കുറേ ഇത് ഇതുപോലത്തെ ട്രീ ഉണ്ടായിരുന്നു. അത് ഞാനൊരു ഫ്ലൂറസെൻറ്റിൻ്റെ ട്രീ കണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി ആയിട്ട് തോന്നിയായിരുന്നു അത്. പക്ഷെ ആരെങ്കിലുമൊക്കെ വാങ്ങുമോ? എനിക്ക് തോന്നണില്ല കേട്ടോ. ആ പക്ഷെ എന്നാലും കൊള്ളാം. പിന്നെ കുറേ സാന്താക്ലോസിൻ്റെ കുറേ ഇതുണ്ടായിരുന്നു, മുഖം മൂടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അത് നമുക്ക് വലിയ ഉപകാരമൊന്നും വലിയ എനിക്ക് തോന്നിയില്ല. പിന്നെ കുറേ സ്റ്റാറ്, കുറേ വെറൈറ്റി സ്റ്റാറുകൾ വന്നിട്ടുണ്ട് കുറേ. പിന്നെ ഞങ്ങളവിടെ ഒരു നമ്മുടെ കയറില്ലേ, കയറിൽ കമ്പി വെച്ചിട്ട് ചെയ്തിട്ട് കയറിൽ ഇങ്ങനെ ചുറ്റിയേക്കണ് സ്റ്റാറ്. അത് നല്ല രസമുണ്ട് കാണാനായിട്ടൊരു വെറൈറ്റി ആയിരുന്നു അത്. പിന്നെ ഈ സാന്താക്ലോസ് നോക്കി നല്ല രസമില്ലേ ഇത്. പിന്നെ ഇത് നോക്കി ക്യൂട്ടായിട്ടില്ലേ എല്ലാ സാന്താക്ലോസും ഭയങ്കര ക്യൂട്ടായിരുന്നു ഈ പ്രാവശ്യം കണ്ടത് മൊത്തം. ഈ പ്രാവശ്യം കുറേ സാന്താക്ലോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ട് ഞങ്ങൾ കാണാഞ്ഞതാണോ എന്താണെന്ന് അറിയില്ല. ഈ ഈ തിരക്ക് തന്നെ അന്നും ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഈ ക്രിബൊക്കെ ഇതൊക്കെ കണ്ട പുൽക്കൂട് സെറ്റ് ഇതൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഞങ്ങളുടെ ആളിങ്ങനെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇട്ട് നോക്കലും പരിചയപ്പെടുത്തലൊക്കെ ആയിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നേ.